Hello everyone. അപ്പോൾ നമ്മുടെ ജൂൺ 2025 പരീക്ഷയ്ക്കായിട്ടുള്ള അപേക്ഷ വന്ന ഉടനെ തന്നെ ആ കാര്യം നിങ്ങളെ അറിയിച്ചതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഇൻഫർമേഷൻ ബുള്ളറ്റിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. രണ്ടാമതായിട്ട് application process step by step എങ്ങനെ അപേക്ഷ അയക്കാം എന്നുള്ള കാര്യങ്ങൾ, എങ്ങനെ അപ്ലൈ ചെയ്യാം, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുകയാണ്. ഓക്കെ, ആപ്ലിക്കേഷൻ പ്രോസസ്സ്, ഈ രണ്ട് കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും അപേക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഡൗട്ടും ഇല്ലാതെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ സാധിക്കും. ഇൻഫർമേഷൻ ബുള്ളറ്റിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് നേരെ അപേക്ഷ അയക്കുന്ന ഭാഗം കാണാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപേക്ഷ അയക്കാനുള്ള തീയതി ഏപ്രിൽ 16 മുതൽ മെയ് 7 വരെയാണ്. മെയ് 7 ലാസ്റ്റ് ഡേറ്റ്. നമ്മൾ ഈ 8-ാം തീയതി എന്നുള്ള കണക്കാക്കേണ്ടത് ഫീ അടക്കാൻ വേണ്ടി മാത്രമാണ്. മെയ് 7-ലേക്ക് നമ്മളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യാം. അപ്ലിക്കേഷൻ ഫീ വരുന്നത് ജനറൽ അൺറിസർവ്ഡ് 1150, OBC NCL, general EWS. General EWSന്റെ ഫീ എന്ന് പറയുന്നത് 600 രൂപയാണ്. അതുപോലെ തന്നെ SC ST person with disability 325 രൂപയാണ് അവർക്ക് പരീക്ഷ ഫീ ആയിട്ട് വരുന്നത്. ആ കാര്യവും മനസ്സിലാക്കുക. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് കഴിഞ്ഞ പരീക്ഷ എഴുതി നെറ്റൊന്നും ലഭിച്ചില്ല, PhD only ആണ്, ഇത്തവണ നെറ്റിന് അപേക്ഷിക്കണം, തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷ അയക്കണം. അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഓരോ പരീക്ഷയും ആ പരീക്ഷ കഴിയുന്നതോടുകൂടി അതിൻ്റെ എല്ലാ കാര്യങ്ങളും കട്ടാവും. അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിലവിലുള്ള ആപ്ലിക്കേഷൻ നമ്പർ കൊണ്ടൊന്നും കാര്യമില്ല, നിങ്ങൾ പുതിയ അപേക്ഷ അയക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് മെയ് 9 മുതൽ മെയ് 10 വരെയാണ്. ഒരു ദിവസം മാത്രമാണ് അതിന് നമുക്ക് സമയം ലഭിക്കുന്നത്. മാക്സിമം കറക്ഷൻ ഇല്ലാതെ ആപ്ലിക്കേഷൻ അയക്കുക. ആപ്ലിക്കേഷൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ തെറ്റില്ലാതെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ സാധിക്കും. സിറ്റി ഇന്റിമേഷൻ, അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ്, അതൊക്കെ തന്നെ പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാമിനേഷൻ ഡേറ്റ് ടെൻറ്റേറ്റീവ് ആണ്, ജൂൺ 21 ജൂൺ 30 വരെയാണ്. എക്സാമിനേഷൻ ഡേറ്റ് ഒരിക്കലും 21-ന് മുമ്പേ ആവില്ല. ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ 21-ന് ശേഷമായിരിക്കും. അപ്പോൾ ജൂൺ ലാസ്റ്റ് വീക്കാണ് നമുക്ക് ഇപ്പോൾ പരീക്ഷാ തീയതി വന്നിരിക്കുന്നത്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 150 മിനിറ്റ് ആണ്, നോ ബ്രേക്ക്. പരീക്ഷാ ഹാളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് 3 മണിക്കൂർ അവിടെ ഇരിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ എല്ലാം പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ചാപ്റ്റർ വൈസ് ആയിട്ടാണ് നമുക്ക് ഇത്തവണ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ വന്നിരിക്കുന്നത്. അതിൽ ചാപ്റ്റർ 1-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ. നമുക്ക് ചാപ്റ്റർ 1-ൽ നമുക്ക് എപ്പോഴും സംശയം തോന്നുന്നൊരു കാര്യമാണ് JRF category 1.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, NET exam 3 കാറ്റഗറിയാണ് നമുക്കതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. Category 1, category 2, category 3. Category 1-ൽ വരുന്ന JRF ആണ്. JRFന് ഏജ് ലിമിറ്റ് ഉണ്ട്, 30 വയസ്സാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഈ 30 വയസ്സ് ബാധകമാകുന്നത് അൺറിസർവ്ഡ് മെയിൽ മാത്രമാണ്, മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ 30 വയസ്സ് ബാധകമാകുന്നത്. ബാക്കി എല്ലാവർക്കും തന്നെ 35 വയസ്സാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ JRFന് നിങ്ങൾ ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും JRF ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഈ 3 യോഗ്യതകളും ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കാറ്റഗറി 2-ൽ വരുമ്പോൾ 2 യോഗ്യതകളാണ്, അസിസ്റ്റന്റ് പ്രൊഫസർ, അതുപോലെ തന്നെ PhD admission. മൂന്നാമതായിട്ട് വരുന്നത് admission to PhD only ആണ്. ഓക്കെ, കാറ്റഗറി 3-ൽ വരുന്നത്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നാഷണൽ ഫെലോഷിപ്പിന്റെ ഡീറ്റെയിൽസ് ആണ്. National fellowship for SC students, fellowship for OBC student, fellowship for PWD student. ഇത് JRF എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ ചെറിയ മാർക്കിന് നഷ്ടമായി കഴിഞ്ഞാൽ SCയിലുള്ളവർക്കും അതുപോലെ തന്നെ OBCയിലുള്ളവർക്കും അതുപോലെ PWDക്കാർക്കും ലഭിക്കുന്ന ഒരു ഫെലോഷിപ്പ് തന്നെയാണ്. JRFന്റെ അതേ എമൗണ്ട് ഫെലോഷിപ്പ് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അതത് മന്ത്രാലയമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം 25 ലക്ഷം രൂപയോളം തന്നെ ഇതിനും നമുക്ക് ഫെലോഷിപ്പായിട്ട് ലഭിക്കുന്നുണ്ട് PhD ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ NFOBC നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ OBC student ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ടിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലിക്കേഷൻ സമയത്ത് നമുക്കത് സംസാരിക്കാം. ഇത് യാതൊരു രീതിയിലും നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, എക്സാമിനേഷൻ സ്കീം എന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് ഫസ്റ്റ് പേപ്പറിൽ 50 ചോദ്യങ്ങൾ 100 മാർക്കിനുള്ളത്, സെക്കൻഡ് പേപ്പറിൽ 100 ചോദ്യങ്ങൾ 200 മാർക്കിനുള്ളത്, അങ്ങനെ ടോട്ടൽ 300 മാർക്ക് 3 മണിക്കൂറാണ് പരീക്ഷയുടെ സമയം. Okay, question paper medium English select ചെയ്യാം. നമുക്കത് അപേക്ഷ അയക്കുന്ന സമയത്ത് അതിന്റെ കാര്യം നോക്കാം. ഓക്കെ, അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഓരോ ചോദ്യത്തിനും 2 മാർക്കാണ്. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഒരുപാട് സംശയങ്ങൾ പലരും ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ കൃത്യമായിട്ട് ബോൾഡായിട്ട് ആ കാര്യം NTA information ബുള്ളറ്റിൽ കൊടുത്തിരിക്കുന്നുണ്ട്. There is no negative marking, candidates need to choose one most appropriate option correct answer. നിങ്ങൾക്ക് ഓപ്ഷൻ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. എല്ലാ ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് മാർക്ക് എഴുതാൻ സാധിക്കും. അതിവിടെ ബോൾഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണത്. അടുത്തതായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. നമുക്കറിയാം 55% മാർക്കാണ് ജനറൽ അൺറിസർവ്ഡ് EWS ഇവർക്ക് 55% മാർക്കാണ് വേണ്ടത്. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ 50% മാർക്കാണ് വേണ്ടത്. ഇവിടെ ഫസ്റ്റ് ഇയറിന് അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുമോ? ഫസ്റ്റ് ഇയർ PGക്ക് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അപേക്ഷ അയക്കാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് നെറ്റ് ലഭിക്കുകയാണെങ്കിൽ 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ PG പൂർത്തിയാക്കണം. OBC അതുപോലെ തന്നെ PWD SC ST ഒക്കെ ആണെങ്കിൽ 50%-വും അൺറിസർവ്ഡ് EWS 55% മാർക്കുമാണ് നിങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. JRFന്റെ ഏജ് ലിമിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. JRF age limit എന്ന് പറയുന്നത് 30 മാർക്കാണ്. 30 മാർക്ക് 5 വർഷം റിലാക്സേഷൻ ലഭിക്കുന്നത് OBC, NCL, SC, ST, PWD, third gender, അതുപോലെ തന്നെ വുമൺ ആപ്ലിക്കൻസ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ജനറൽ കാറ്റഗറി അൺറിസർവ്ഡ് മെയിൽ അവർക്ക് മാത്രമാണ് ഈ 30 വയസ്സ് ബാധകമായിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 35 ആണ്. അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ജൂൺ 1 മുതലാണ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ അല്ലെങ്കിൽ അഡ്മിഷൻ ടു PhD ഓൺലിക്ക് age limit ഇല്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. റിസർവേഷൻ്റെ കാര്യങ്ങളാണ് പിന്നീട് വരുന്നത്. അത് നിങ്ങൾ വേണമെങ്കിൽ വായിച്ച് മനസ്സിലാക്കാം. അതിലേത് രീതിയിലാണ് ഓരോരുത്തർക്കും മാർക്കുകളും അതുപോലെ തന്നെ അവർക്കുള്ള റിസർവേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളതാണ്. ഇനി അടുത്തത് ചാപ്റ്റർ 5 നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ് രജിസ്ട്രേഷൻ അപ്ലിക്കേഷൻ പ്രോസസ്സ്. ഇതാണ് നമ്മളിനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അപേക്ഷ അയച്ചുകൊണ്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ പ്രോസസ്സും പൂർണ്ണമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമ്മൾ ഈ ഒരു സെഷനിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് NTAയുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ ആണ് ലഭിക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നമുക്ക് കാണാൻ സാധിക്കും UGC NET June 2025 click to here register login. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ജൂൺ 2025 അപേക്ഷയാണ്. അതിന് മുമ്പുള്ള യാതൊരു കാര്യവും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണയോ അല്ലെങ്കിൽ മുമ്പ് എപ്പെങ്കിലും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ബാധകമല്ല. പുതിയ പരീക്ഷയ്ക്കായിട്ട് നമ്മൾ പുതിയ ആപ്ലിക്കേഷൻ അയക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ന്യൂ കാൻഡിഡേറ്റ്സ് രജിസ്റ്റർ here എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യാനുള്ള കാര്യം കാണും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട ഇൻഫർമേഷൻ ബുള്ളറ്റിൻ. ഓക്കെ, ഇവിടെ ഫീ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തേർഡ് ജെൻഡർ 325 ആണ്, SC ST 325 ആണ്, PWD 325 ആണ്, OBC general EWS 600 രൂപയാണ്. അതുപോലെ ജനറൽ അൺറിസർവ്ഡ് 1150 രൂപയാണ് ഫീ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും വേണ്ട കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കറിയാം റീസെൻറ്റ് ഫോട്ടോഗ്രാഫ് വേണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ കളർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. 80% ഫേസ് വിസിബിൾ ആയിരിക്കണം, വിത്തൗട്ട് മാസ്ക് ആണ്. ഇയേഴ്സ് ഇൻക്ലൂഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വിസിബിൾ ആയിരിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഇനി പലരും ചോദിക്കും വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് തന്നെ വേണ്ടതുണ്ടോ? അത് നിങ്ങളുടെ സൗകര്യമാണ്. ഇവിടെ കൃത്യമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോഗ്രാഫ് JPG ഫോർമാറ്റിലായിരിക്കണം. അതിൻ്റെ സൈസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സിഗ്നേച്ചറിൻ്റെ സൈസ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളതായിരിക്കും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. 8 മുതൽ 13 വരെയുള്ള ക്യാരക്ടർ നമുക്ക് പറ്റും. അതിലൊരു അപ്പർ കേസ് ഉണ്ടാവണം, ലോവർ കേസ് ഉണ്ടാവണം, നമ്പർ ഉണ്ടാവണം, ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടാവണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്ന് ടിക്ക് ചെയ്ത് ക്ലിക്ക് ടു പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് കൊടുക്കുക. ക്ലിക്ക് ടു പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും I have Aadhaar number. Okay, Aadhaar number click ചെയ്യുക. മാക്സിമം നിങ്ങൾ ആധാർ നമ്പറിൽ തന്നെ കൊടുക്കാൻ നോക്കുക. ആധാർ നമ്പർ കൊടുത്ത് ആധാർ നമ്പർ വെരിഫൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ ഒരുപാട് കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ കാര്യങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് ഇല്ലാതെ കൊടുക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. ആധാർ കാർഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ആധാർ കാർഡ് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. ഇവിടെ ആധാർ കാർഡ് നമ്പർ കൊടുക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ OTP generate ചെയ്യാൻ കൊടുക്കുക. നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് അതിൻ്റെ OTP വരും. ആദ്യം ചിലപ്പോൾ ഇതുപോലെ എററൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ നോക്കേണ്ടതില്ല. ആധാറിൽ നിന്ന് നമുക്ക് വരുന്ന OTP അവിടെ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വാലിഡേറ്റ് OTP കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ആധാർ കാർഡ് നമ്പറും നമ്മുടെ പേരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. ഇനി നമ്മളിവിടെ കൊടുക്കാനുള്ളത് നമ്മുടെ ഫാദേഴ്സ് നെയിമാണ്. അത് കറക്റ്റായിട്ട് ക്യാപിറ്റൽ ലെറ്റർ തന്നെ കൊടുക്കാൻ നോക്കുക. മദറിൻ്റെ പേര് കൊടുക്കാൻ നോക്കുക. അടുത്തതായിട്ട് മദറിൻ്റെ പേര് കൊടുക്കുക. എല്ലാം ക്യാപിറ്റൽ ലെറ്റർ തന്നെ കൊടുത്താൽ മതി. ഡേറ്റ് ഓഫ് ബർത്ത് ഓൾറെഡി വന്നിട്ടുണ്ടാവും. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മെയിൽ ID കൃത്യമായിട്ട് കൊടുക്കേണ്ടതാണ്. കാരണം മെയിൽ ID-യിലാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വരുന്നത്. മെയിൽ ID confirm ചെയ്യുക, രണ്ടും ടൈപ്പ് ചെയ്യാൻ നോക്കുക. മൊബൈൽ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, കൺഫേം ചെയ്യുക. ഇത് രണ്ടും ടൈപ്പ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. ആൾട്ടർനേറ്റീവായിട്ട് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. നാഷണാലിറ്റി ഇന്ത്യൻ കൊടുക്കുക. ഐഡൻറ്റിറ്റി ടൈപ്പ്, ഇവിടെയാണ് നമുക്ക് വേറൊരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത. ഈ ഐഡൻറ്റിറ്റി ടൈപ്പ് എന്നുള്ളിടത്തിൽ നമുക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നേരത്തെ ആധാർ കാർഡ് കൊടുത്തു, ബാങ്ക് പാസ്ബുക്ക് വിത്ത് ഫോട്ടോഗ്രാഫ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കൊടുക്കാം, എലക്ഷൻ കാർഡിൻ്റെ കൊടുക്കാം, പാൻ കാർഡ് ഉണ്ടെങ്കിൽ കൊടുക്കാം, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കൊടുക്കാം, റേഷൻ കാർഡ് വിത്ത് ഫോട്ടോഗ്രാഫ് ഉണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അത് കൊടുക്കാം. ഇവിടെ നമ്മുടെ കയ്യിൽ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അതിൻ്റെ നമ്പർ കൊടുക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ കൊടുത്തു. ഇനിയാണ് നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ വീട്ടുപേര് അത് കൃത്യമായിട്ട് കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ക്യാപിറ്റലിൽ തന്നെ കൊടുത്താൽ നന്നായിരിക്കും. ഹൗസ് ആണെങ്കിൽ ഹൗസ് കൊടുക്കുക, നമ്പർ ആണെങ്കിൽ ഹൗസ് നമ്പർ എന്ന് കൊടുക്കുക. നിങ്ങളുടെ ലൊക്കാലിറ്റി കൊടുക്കുക. ഇന്ത്യ, കേരള ആണെങ്കിൽ കേരള കൊടുക്കുക. നിങ്ങളുടെ ജില്ല കൊടുക്കുക. പിൻകോഡ് കൃത്യമായി അടിച്ചു കൊടുക്കുക. സെയിം ആണെങ്കിൽ സെയിം ആയിട്ട് കൊടുക്കുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ്. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ജോലി ചെയ്യാണ്, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുകയാണ്, നിങ്ങൾക്ക് അവിടെ എക്സാം സെൻറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് അതിവിടെ കൊടുക്കേണ്ടതാണ്. പെർമനന്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള അഡ്രസ്സാണ്. ഓക്കെ, ഇത് രണ്ട് സെയിം ആണെങ്കിൽ സെയിം കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്റർ കേരളത്തിന് പുറത്തെവിടെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രസൻറ്റ് അഡ്രസ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പഠിക്കുകയാണ്, എന്തെങ്കിലും ജോലി ചെയ്യുകയാണ്, അവിടുത്തെ അഡ്രസ്സ് കൊടുക്കാൻ നോക്കുക. ഓക്കെ, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിലുള്ള പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കും. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം കൊടുക്കാവുന്നതാണ്. എന്നതിന് ശേഷം പിന്ന് കൊടുക്കുക. പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്തിരിക്കുന്ന സെക്യൂരിറ്റി ഓക്കെ ആണോ അല്ലയോ എന്ന് മനസ്സിലാവും. എന്നതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാ വിവരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമാണോ എന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴെ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ഓക്കെയാണ്, ഫാദർ നെയിം ഓക്കെയാണ്, മദർ നെയിം ഓക്കെയാണ്, ജെൻഡർ, അതുപോലെ തന്നെ date of birth, mobile number, email address, ഇതൊക്കെ ഓക്കെയാണ്, അഡ്രസ്സ് ഓക്കെയാണ്. ഈ ജനറൽ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ പേരൊക്കെ തന്നെ ആധാർ കാർഡ് ആണെങ്കിൽ അത് കൃത്യമായിട്ട് അവിടെ വരും. എന്നതിന് ശേഷം എഗ്രി കൊടുക്കുക. Submit and send OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. യെസ് കൊടുക്കുക. യെസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് മെയിലിലേക്കൊരു OTP വന്നിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങളുടെ മെയിലിലേക്ക് OTP വന്നിട്ടുണ്ടാവും. ആ മെയിലൊന്ന് നോക്കുക. മെയിലിലേക്ക് വന്നിരിക്കുന്ന OTP നോക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ID correct ആണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് എന്ത് വന്നിട്ടുണ്ടാവും? OTP വന്നിട്ടുണ്ടാവും. പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം വെരിഫൈ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തായി? ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങളുടെ മെയിൽ IDയിലേക്ക് എന്തുണ്ടാവും? ആപ്ലിക്കേഷൻ നമ്പർ അയച്ചിട്ടുണ്ടാവും. നിങ്ങളിവിടെ ഓക്കെ കൊടുക്കുക. ആപ്ലിക്കേഷൻ ആദ്യത്തെ എന്താണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇനി വീണ്ടും നമ്മുടെ മെയിൽ ചെക്ക് ചെയ്യുക. മെയിലൊന്ന് റീഫ്രഷ് ചെയ്യുക, ചെക്ക് ചെയ്യുക. ചിലപ്പോൾ വരാനൊക്കെ ലേറ്റ് ആവും, വെറീഡാവേണ്ട കാര്യമില്ല. OTP വന്ന സ്ഥിതിക്ക് മെയിൽ ID correct ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? സ്പാമിലും കൂടെ ഒന്ന് നോക്കുക. ഓക്കെ, സ്പാമിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആപ്ലിക്കേഷൻ മെയിലിലേക്ക് വന്നിട്ടുണ്ടാവും. ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ്, ഇവിടെയാണ് നമുക്ക് പാസ്വേഡ് ആവശ്യമായിട്ട് വരുന്നത്. പാസ്വേഡ് കൃത്യമായിട്ട് കൊടുക്കുക, സെക്യൂരിറ്റി പിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ പേരും നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാം. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഫോം ഇൻകംപ്ലീറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ ആപ്ലിക്കേഷൻ എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം.
കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്, അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ടാവും. അൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പറിൻ്റെ കൊടുക്കുക. ഒന്നുകൂടെ ഇത് കൃത്യമാണെന്ന് പരിശോധിക്കുക. നമ്മൾ സെക്യൂരിറ്റി പിൻ കൊടുക്കുക. എന്നതിന് ശേഷം എഗ്രി കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. പേഴ്സണൽ ഡീറ്റെയിൽസിലും നമ്മുടെ കാറ്റഗറി കൊടുക്കുക. ഏതാണോ, OBC ആണോ, അതുപോലെ തന്നെ SC ST ആണോ, ജനറൽ ആണോ, ജനറൽ EWS ആണോ, ആ കാര്യം കൃത്യമായിട്ട് കൊടുക്കുക. ഈ ജനറൽ EWSഉം സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, താലൂക്കിൽ നിന്നാണ് നമുക്ക് EWS certificate കിട്ടേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ആലോചിച്ചിട്ട് കാര്യമില്ല. OBC NCL അതുപോലെ തന്നെ ജനറൽ EWS ഇത് താലൂക്കിൽ നിന്നും നമുക്ക് ലഭിക്കുമോ എന്ന് ഉറപ്പുവരുത്തണം. OBC NCLന്റെ കാര്യത്തിൽ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെ ആയവർക്കാണ് OBC NCL certificate കിട്ടുന്നത്. അതുപോലെ തന്നെ ജനറൽ EWSന്റെ താലൂക്കിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, കാറ്റഗറി കൊടുത്തിട്ടുണ്ട്, കൺഫേം കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണഗതിയിൽ അപ്ലിക്കേഷൻ ഫോമിൽ ഇല്ലാത്തതാണ് കൺഫേം കാറ്റഗറി. നിങ്ങൾ ഒന്നുകൂടി കൺഫേം ചെയ്യേണ്ടത് കൊണ്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. Are you willing to apply for NFOBC? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് NFOBC scholarship ആവശ്യമാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നിങ്ങളൊരു OBC NCL student ആണെങ്കിൽ, അല്ലെ OBC NCL പെട്ട ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് യെസ് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഐഡന്റിറ്റി ടൈപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ് ഏതാണ്? കേരളയാണ്. PWD ആണോ, പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആണോ? നോ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഡയബറ്റിക് ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. പേരൻസിൻ്റെ ഇൻകം നമ്മൾ കൊടുക്കുക, അപ് ടു 1 lakh നിങ്ങളുടെ നോക്കിയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, കൃത്യമായിട്ടുള്ള കണക്കുകൾ കൊടുക്കുക. എന്നതിന് ശേഷം സെക്യൂരിറ്റി പിന്ന് കൊടുക്കുക. പുറത്തേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ആണെങ്കിൽ അവിടെ ക്ലിക്ക് വരും. എഗ്രി കൊടുക്കുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. പേഴ്സണൽ ഡീറ്റെയിൽസ് സക്സസ്ഫുള്ളി ആയി. ഇനി സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് കൊടുക്കുക. നിങ്ങളുടെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ കൊമേഴ്സിൻ്റെ 08 ആണ്. ഏതാണ് നിങ്ങളുടെ സബ്ജക്റ്റ് എന്ന് സെലക്ട് ചെയ്യുക. മലയാളത്തിൻ്റെ ഒക്കെ 22 ആണ് വരുന്നത്. ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അത് വരുന്നതായിരിക്കും. ആദ്യത്തെ 3 ലെറ്ററൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. മലയാളം തന്നെ. ഏതാണോ നിങ്ങളുടെ സബ്ജക്റ്റ്, നമ്മളിവിടെ കൊടുക്കുന്നത് മലയാളത്തിൻ്റെതാണ്. ഏതാണോ നിങ്ങളുടെ സബ്ജക്റ്റ് അത് കൊടുക്കുക. ഇംഗ്ലീഷ്. ഇവിടെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷ് മാത്രം കൊടുക്കുക, ഹിന്ദി സെലക്ട് ചെയ്യാൻ പാടില്ല. ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ പറയുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കൺഫർമേഷൻ വരുന്നത്. ഇംഗ്ലീഷ് ആണെന്ന് നമ്മൾ ഒന്നുകൂടെ കൺഫേം ചെയ്യുന്നു. ഹിന്ദി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദിയിലാണ് ചോദ്യം വരിക എന്ന് മനസ്സിലാക്കുക. ഏത് ഡിഗ്രിയുടെ ബേസിലാണ് നമ്മുടെ അപ്ലിക്കേഷൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രി ആണെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി കൊടുക്കുക. അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് കൊടുക്കുക. ഓക്കെ, മാസ്റ്റേഴ്സ് ഡിഗ്രി കൊടുത്തു. പാസിംഗ് സ്റ്റാറ്റസ്, നിങ്ങൾ പാസ്ഡ് ആണെങ്കിൽ പാസ്ഡ് കൊടുക്കുക. നിങ്ങൾ PG first year ആണെങ്കിൽ റിസൾട്ട് വെയിറ്റഡ് എന്ന് കൊടുക്കുക.
2026-ലാണ്, 25 26-ലാണ്, മാക്സിമം 26-ലാണ്, 26 കൊടുക്കുക. മാസ്റ്റർ ഓഫ് ആർട്സ് ആണ് മലയാളത്തിൻ്റെ വരുന്നത്. നമ്മുടെ സബ്ജക്റ്റ് മലയാളമാണ് കേട്ടോ. ഫൈനൽ ഇയർ റിസൾട്ട് വെയ്റ്റഡ് ആണെങ്കിൽ എസ് കൊടുക്കുക. ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ കൊടുക്കുക. ഏത് രാജ്യത്തു നിന്നാണ് നിങ്ങൾ ഡിഗ്രി PG പാസ്സായിരിക്കുന്നത്, ഏത് സ്റ്റേറ്റിലാണ് നിങ്ങളിപ്പം അപ്ലൈ ചെയ്തിരിക്കുന്നത് കൊടുക്കുക. യൂണിവേഴ്സിറ്റിയുടെ പേര് കൊടുക്കുക, അത് കൃത്യമായിട്ട് കൊടുക്കുക. എഗ്രി കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഭാഗം നിങ്ങൾക്ക് വരും. അപ്പോൾ അവിടെ ഓക്കെ കൊടുക്കുക. വെദർ അഡ്മിറ്റഡ് ഇൻ PhD, അത് ഓൾറെഡി നോ ആണ് വന്നിരിക്കുന്നത്. കാരണം ഈ കുട്ടി PG second ഇയറിന് പഠിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അത് കൊടുക്കേണ്ടതായിട്ടില്ല. ഇവിടെ ചോദിച്ചിരിക്കുന്നത് 1991 സെപ്റ്റംബർ 19-ന് മുമ്പാണോ നിങ്ങളുടെ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആയെന്ന് ചോദിച്ചിരിക്കുന്നത്. അവിടെ നോ കൊടുക്കുക, അങ്ങനെയല്ല. സ്പെസിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ല നോ കൊടുക്കുക. റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, അത് നോ വന്നിട്ടുണ്ട്, കാരണം നമ്മളവിടെ PG പഠിക്കുന്ന ഒരാളാണ്. എക്സ് സർവീസ് മെൻ ആണെങ്കിൽ അത് കൊടുക്കുക, അതല്ലെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, സെക്യൂരിറ്റി പിൻ കൊടുക്കുക, എഗ്രി കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നമ്മൾക്കിവിടെ JRF select ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഏജ് ലിമിറ്റ് കഴിഞ്ഞതാണ്. അതുകൊണ്ട് അസിസ്റ്റന്റ് പ്രൊഫസറാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഏജ് ലിമിറ്റ് കഴിയാത്തവർക്ക് സെലക്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പാണ്. അത് സെലക്ട് ചെയ്താൽ മൂന്നും ഓട്ടോമാറ്റിക്കലായിട്ട് സെലക്ട് ആവും. ഇനിയാണ് എക്സാമിനേഷൻ സ്റ്റേറ്റ് സെലക്ട് ചെയ്യേണ്ടത്. കേരളയാണ്. എല്ലാം നമ്മുടെ കേരള തന്നെ സെലക്ട് ചെയ്യുക. നമുക്ക് നാല് ഓപ്ഷൻ ഉണ്ട്, കേരള തന്നെ സെലക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും വേണമെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്, കേരളത്തിന് പുറത്ത് സെൻറ്റർ കിട്ടണമെങ്കിൽ. ഓക്കെ, ചൂസ് എക്സാമിനേഷൻ സിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി ഏതാണോ അത് കൊടുക്കുക, രണ്ടാമത്തെ പ്രയോറിറ്റി അത് കൊടുക്കുക, മൂന്നാമത്തെ പ്രയോറിറ്റി അത് കൊടുക്കുക, നാലാമത്തെ പ്രയോറിറ്റി അത് കൊടുക്കുക. ഇത് നമ്മുടെ ഇവർ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ. ഫാദറിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, സെൽഫ് എംപ്ലോയ്മെൻറ്റ്, മദേഴ്സിൻ്റെത്. ഒരു ജോലിയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അതേഴ്സ് കൊടുത്താൽ മതി. ഓക്കെ, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. Exam detail saved successfully. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ഫോട്ടോ. ഫോട്ടോ എന്ന് പറയുന്നത് മാക്സിമം സൈസ് 300 KB ആണ്. ഇവിടെ നമുക്ക് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ ഫോട്ടോ കൊടുക്കുക, എന്നതിന് ശേഷം സിഗ്നേച്ചർ കൊടുക്കുക. അതാണ് അടുത്തായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഡോക്യുമെൻറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ഒന്നുകൂടെ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും സബ്ജക്റ്റിലൊക്കെ കഴിഞ്ഞ തവണ തെറ്റ് വരുത്തിയിട്ടുണ്ട്, ഏതെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ വായിച്ച് മനസ്സിലാക്കുക, ഒന്നുകൂടെ എഡിറ്റ് ചെയ്യുക. Verify your mobile number. Mobile number verify ചെയ്യാനായിട്ട് നിങ്ങൾ ക്ലിക്ക് here എന്ന് കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ വന്നിട്ടുണ്ടാവും. ഇവിടെ സെക്യൂരിറ്റി പിൻ കൊടുക്കുക, സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നത്. വെരിഫൈ OTP കൊടുക്കുക. വെരിഫൈഡ് ആണ് മൊബൈൽ നമ്പർ.
അപ്പോൾ കംപ്ലീറ്റ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, application form incomplete, fee payment incomplete എന്ന് കാണാൻ സാധിക്കും. കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുക. കംപ്ലീറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ വെരിഫൈഡ് എന്നുള്ള ഭാഗം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എക്സാം ഫീ 600 രൂപയാണ്. താഴെ ഭാഗത്ത് പോയിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു വിൻഡോ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ date of birth, father name, address, gender, mother name, mobile number, email ID, centre city, subject, course എല്ലാം ഒക്കെയാണ്. ഫൈനൽ സബ്മിറ്റ്. ഫൈനൽ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി. ഇനി നമുക്ക് ആകെ ബാക്കിയുള്ളത് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പേ നൗ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പേ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ SBI, HDFC, Canara, ICICI, നിങ്ങൾക്കിവിടെ ഏത് വേണമെങ്കിലും പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണിത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഓക്കെ, പേയ്മെൻറ്റ് ഗേറ്റ് വേ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ICICI അല്ലെങ്കിൽ HDFC select ചെയ്യുന്ന ICICI select ചെയ്യാം. ICICI നിങ്ങൾക്ക് UPI available ആണ്. UPI select ചെയ്യുക. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഓക്കെ ആയിട്ടുണ്ടാവും. ഗോ ടു ഡാഷ്ബോർഡ് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ വരും. ഗോ ടു ഡാഷ്ബോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ഫോം എന്നുണ്ടാവും. നിർബന്ധമായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് വെക്കും. ഡൗൺലോഡായി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. അപ്പോൾ application process step by step നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പേഴ്സണൽ ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ ഹൈഡ് ചെയ്തിട്ടുള്ളത്, അവരുടെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി വളരെ കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ ഫോം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇത് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ അറിയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഡേറ്റ് കഴിയുന്നതിന് മുമ്പേ, അതായത് ഈ മാസം അവസാനത്തിന് മുമ്പ് തന്നെ എല്ലാവരും ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മനസ്സിലായിട്ടുണ്ടാവും. ഈ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ അറിയാനുള്ളത്. അപ്പോൾ നിങ്ങൾ അപേക്ഷ അയച്ചു, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും അപേക്ഷ അയക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയം, അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം, കോൾ ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.